ഈയിടെ അന്തരിച്ച പ്രശസ്ത കന്നഡ എഴുത്തുകാരനും ചിന്തകനും ചരിത്രകാരനുമായ പ്രൊഫസർ SL ബൈറപ്പയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരിക്കാൻ ഭാഗ്യമുണ്ടായ വിദ്യാർത്ഥികളിൽ ഒരാൾ എന്ന നിലയിൽ എൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയാണ്. മൈസൂരിലെ റീജിയണൽ കോളേജിൽ പഠിക്കുമ്പോൾ, അതായത് അത് 969-73 കാലത്താണ്, അന്ന് വംശവൃക്ഷ എന്ന നോവലിനെ കുറിച്ചും അതേ പേരിലുള്ള സിനിമയെക്കുറിച്ചും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കന്നഡ ഭാഷയിലുള്ള മികച്ച ചലച്ചിത്രമാണ് വംശവൃക്ഷ. BV Karanth, Girish Karnad എന്നിവരാണ് ചിത്രത്തിൻ്റെ സംവിധായകർ. SL Bhyrappa എഴുതിയ വംശവൃക്ഷ എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചലച്ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. 972 മികച്ച സംവിധാനത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ ചിത്രമാണിത്. കൂടാതെ 3 ഫിലിം ഫെയർ അവാർഡ് കൂടി ഈ ചലച്ചിത്രം നേടിയിട്ടുണ്ട്. വംശവൃക്ഷ എന്ന സിനിമ ഞങ്ങളുടെ കോളേജ് ക്യാമ്പസിൽ ചർച്ചാ വിഷയമായപ്പോൾ ഞങ്ങൾ അത് പോയി കാണാൻ തീരുമാനിച്ചു. അങ്ങനെ മൈസൂരിലെ രാജ് കമൽ തിയേറ്ററിൽ, അതിപ്പോഴും ഓർക്കുന്നു, സിറ്റിയുടെ സെൻട്രലിലുള്ള ഒരു തിയേറ്ററാണ്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കണ്ടപ്പോൾ കാര്യമായി ഒന്നും മനസ്സിലായില്ലെങ്കിലും മുഴുവൻ കണ്ടു. ഞങ്ങളെ എല്ലാം പിടിച്ചു നിർത്തുന്ന, സൂക്ഷിച്ചു നോക്കാൻ ശ്രദ്ധിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒന്ന് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിലുടനീളമുണ്ടായിരുന്നു. കർണാടകയിലെ ബ്രാഹ്മണ സമുദായത്തിലെ ചില പ്രശ്നങ്ങളാണ് സിനിമ കൈകാര്യം ചെയ്യുന്നത് എന്ന് മാത്രമേ അന്ന് മനസ്സിലായുള്ളൂ. ഏകദേശം ഇതേ പശ്ചാത്തലത്തിലുള്ള സിനിമയാണ് ഡോക്ടർ UR അനന്തമൂർത്തിയുടെ സംസ്കാര. അതിൻ്റെ തർജ്ജമയുടെ ചില ഭാഗങ്ങൾ ഞങ്ങളവിടെ പഠിക്കുന്ന കാലത്ത് റീജിയണൽ കോളേജ് സ്റ്റാഫ് റൂമിൽ വെച്ചാണ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാഫ് റൂമിൽ വെച്ചാണ് ചെയ്തത്. ശ്രീ KP ശങ്കരനും പ്രൊഫസർ ബാലഗോപാലവർമ്മയും പ്രൊഫസർ വിശ്വനാഥും ചേർന്നാണ് അത് മുഴുമിച്ചത്. ഈ 3 പേരും ഞങ്ങളുടെ അധ്യാപകരായിരുന്നു. സംസ്കാര എന്ന പുസ്തകവും ചലച്ചിത്രവും ദേശീയ ബഹുമതികൾ നേടിയിട്ടുണ്ട്. സംസ്കാരയുടെ തർജ്ജമ വായിക്കാനും സിനിമ കാണാനും ഒരു വർഷം മുമ്പേ ഞങ്ങൾക്ക് സന്ദർഭമുണ്ടായി. എന്നാൽ ഇപ്പോൾ അതിലേറെ ചർച്ചാ വിഷയമായിരിക്കുന്നത് SL ഭൈരപ്പയുടെ വംശവൃക്ഷയും അതിനെ ആസ്പദമാക്കി നിർമ്മിച്ച സിനിമയുമാണ്. അതിനിടയിലാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പ്രൊഫസർ SL Bhyrappa ഞങ്ങളുടെ കോളേജിൽ ഫിലോസഫി അധ്യാപകനായി എത്തിയത്. 4 വർഷത്തെ ഒരു അധ്യാപക കോഴ്സ് ചെയ്തിരുന്ന ഞങ്ങൾക്ക് സിലബസിൻ്റെ ഭാഗമായി philosophical and sociological foundation of education എന്നൊരു പേപ്പർ 3-ാം വർഷവും 4-ാം വർഷവും ഉണ്ടായിരുന്നു. ഈ വിഷയം കൈകാര്യം ചെയ്യാൻ എത്തിയ റീജിയണൽ കോളേജ് അധ്യാപകനാണ് SL Bhyrappa എന്ന എഴുത്തുകാരൻ.
കാഴ്ചയിൽ ദൃഢഗാത്രനും ദീർഘകായനും നിർമ്മമനും അധികം സംസാരിക്കാത്തവനും ആയ അധ്യാപകനായിരുന്നു SL Bhyrappa. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഭാരതത്തിലുടനീളം അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരിക്കാൻ ഭാഗ്യം ചെയ്ത വിദ്യാർത്ഥികളെന്ന നിലയിൽ 2 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളും സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ട അദ്ദേഹത്തിൻ്റെ കഥകളും നോവലുകളും അവയിലൂടെ പരിചയപ്പെട്ട കർണാടകയുടെ നാട്ടിൻപുറങ്ങളും തിരിച്ചറിഞ്ഞ നാടൻ മനുഷ്യരും അവരുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും ഗതികേടുകളും ഒരു ചലച്ചിത്രത്തിലെന്ന പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി പത്മശ്രീ SL ഭൈരപ്പയുടെ അനുഭവങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ കഥകളുടെയും നോവലുകളുടെയും ചെറിയൊരു പരിപ്രേക്ഷ്യം അന്വേഷിച്ചുകൊണ്ട് അനുഭവങ്ങളുടെ അഗ്നിയിൽ നിന്ന് ദർശനങ്ങളുടെ വെളിച്ചം പകർന്നു തന്ന കന്നഡ എഴുത്തുകാരനാണ് പത്മശ്രീ SL Bhyrappa എന്നാണ് അദ്ദേഹത്തെ നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. 1931 ആഗസ്റ്റ് 20-ന് ജനിച്ച SL Bhyrappa എന്ന എഴുത്തുകാരൻ 2 തവണ കർണാടക സാഹിത്യ അക്കാദമി അവാർഡും 1 തവണ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും സരസ്വതി സമ്മാനവും നേടിയിട്ടുണ്ട്. ഗതജന്മ, ഭീമാകായ, ബെളഗുമുടിതു, ധർമ്മശ്രീ, വംശവൃക്ഷ, ഗൃഹഭംഗ, പർവ, സാക്ഷി, ആവരണ തുടങ്ങി 20-ൽ പരം നോവലുകൾ രചിച്ചു. അതിൽ 2 എണ്ണം രാജ്യത്തെ എല്ലാ ഭാഷകളിലേക്കും പരിഭാഷപ്പെടുത്തപ്പെട്ടു. ശാന്തി ശിവര ലിംഗണ്ണയ്യ ഭൈരപ്പ, അതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. കർണാടകയിലെ ഹാസൻ ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഭാരതം മുഴുവൻ അറിയുന്ന, അറിയപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന പ്രൊഫസർ SL Bhyrappa എന്ന വലിയ എഴുത്തുകാരനായി. നോവൽ, ചരിത്രം, തത്വശാസ്ത്രം എന്നീ മേഖലകളിൽ പ്രശസ്തി തെളിയിച്ച ശേഷം പത്മശ്രീ ബഹുമതിയടക്കം പല ദേശീയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും നേടിയിട്ടാണ് അദ്ദേഹം യാത്ര പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലവും വിദ്യാഭ്യാസവും ഒന്ന് നോക്കാം. ഒരു സാധാരണ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ഭൈരപ്പ ഭീകരമായ ദാരിദ്ര്യത്തിലാണ് വളർന്നത്. ചെറുപ്പത്തിൽ പ്ലേഗ് വന്ന അമ്മ മരിച്ചു. തുടർന്ന് സഹോദരനും സഹോദരിയും അവരുടെ മൃതദേഹങ്ങൾ സ്വയം ശ്മശാനത്തിൽ എത്തിച്ച കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പിന്നീട് ഒരു അനാഥാലയത്തിലാണ് അദ്ദേഹം താമസിച്ചതും വളർന്നതും. പഠനം പാതി വഴിക്ക് ഉപേക്ഷിച്ച് മുംബൈയിലെത്തി പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. വീണ്ടും മൈസൂരിൽ തിരിച്ചെത്തി കഠിനാധ്വാനം തുടർന്നുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഭൈരപ്പ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫിലോസഫിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ബറോഡ മഹാരാജ സായജിറാവു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രസിദ്ധ തത്വചിന്തകൻ പ്രൊഫസർ ഹരിയണ്ണയുടെ കീഴിൽ 1.5 കൊല്ലം കൊണ്ട് ഡോക്ടറേറ്റും കരസ്ഥമാക്കി. ഹുബ്ലി കടസിദ്ധേശ്വർ കോളേജിൽ പ്രൊഫസറായാണ് ഭൈരപ്പ തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. Gujarat Sardar Patel university, Delhi NCERT തുടങ്ങിയ ഇടങ്ങളിൽ സേവനമനുഷ്ഠിച്ച ഭൈരപ്പ 991-ൽ മൈസൂർ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നാണ് വിരമിച്ചത്. മൈസൂരിലെ മാനസഗംഗോത്രി കാവേരി നദീതീരത്തെ മനോഹരമായ പ്രദേശമാണ്. അവിടെയാണ് റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്നത് RIE institute ആണ്, ദക്ഷിണേന്ത്യയിൽ NCERTയുടെ കീഴിലുള്ള മികച്ച അധ്യാപക പരിശീലന കേന്ദ്രം. സേവനത്തിൻ്റെ നല്ലൊരു ഭാഗം ഒരു ഋഷിയെപ്പോലെ ഒരു യോഗിയെപ്പോലെ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരിക്കാൻ കഴിഞ്ഞതാണ് വിദ്യാർത്ഥികളിൽ പലരുടെയും മഹാഭാഗ്യം. സിലബസിലെ പാഠഭാഗങ്ങളെക്കാൾ ജീവിത ദർശനമാണ് അദ്ദേഹം ഓരോ ദിവസവും കൈമാറിയത്. എങ്ങനെ ജീവിക്കണം, മുന്നേറണം, വിജയിക്കണം എന്നതായിരുന്നു അദ്ദേഹം പഠിപ്പിച്ചത്. അധ്യാപകൻ, എഴുത്തുകാരൻ, ചരിത്രകാരൻ എന്നീ നിലകളിൽ ഭാരതം മുഴുവൻ പ്രശസ്തനായ SL Bhairappa class മുറിയിലെ ദാർശനികനായും കോളേജ് ക്യാമ്പസിലെ മനുഷ്യസ്നേഹിയായും തനിക്ക് ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ മാർഗദർശിയായും ഒരു വലിയ ജ്ഞാന സാന്നിധ്യമായി അനുഭവപ്പെട്ടിരുന്നു എന്നതാണ് പൊതുവെ അനുഭവസ്ഥർ അവകാശപ്പെടുക. ആർക്കും എപ്പോഴും സമീപിക്കാവുന്ന ഗുരുനാഥൻ, വഴിമുട്ടി നിൽക്കുന്ന ശിഷ്യനെ നേർവഴിക്ക് നയിക്കുന്ന മാർഗദർശി, സന്ദേഹങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് സാന്ത്വനമായി പ്രത്യക്ഷപ്പെടുന്ന ഗുരുനാഥൻ. അങ്ങനെ പറയുമ്പോൾ അധ്യാപകനായും ഗുരുനാഥനായും ആചാര്യനായി മറ്റു പലരിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന മഹാവ്യക്തിത്വമായിരുന്നു SL Bhairappa. അദ്ദേഹത്തിൻ്റെ മുഖത്തെ നിസ്സംഗതയും നിർമ്മമതയും വാക്കുകളിലെ കടുപ്പവും അദ്ദേഹത്തെ സാധാരണക്കാരിൽ നിന്ന് അകറ്റിയെങ്കിലും കാരുണ്യത്തിൻ്റെ അഗാധ തലങ്ങൾ അറിഞ്ഞ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെ സമീപിക്കുന്ന ആരെയും ശിഷ്യന്മാരായി പരിഗണിച്ച് അവർക്ക് അനുയോജ്യമായ ഉപദേശങ്ങൾ കൊടുക്കുന്ന ഒരു സുമനസ് കൂടിയായിരുന്നു അദ്ദേഹം.
ദാരിദ്ര്യം, ദുരന്തം, ദുരിതം, ദൈന്യത, ദയനീയത, വ്യക്തിപരമായ ദുഃഖങ്ങളാൽ അടയാളപ്പെടുത്തപ്പെട്ടതായിരുന്നു ഭൈരപ്പയുടെ ജീവിതയാത്രകളും അന്വേഷണങ്ങളും. അദ്ദേഹത്തിൻ്റെ രചനയെ ഗണ്യമായി സ്വാധീനിച്ച ഘടകങ്ങളായിരുന്നു ഇവയെല്ലാം. അദ്ദേഹത്തിൻ്റെ നോവലുകൾ പലപ്പോഴും സ്വന്തം പോരാട്ടങ്ങളും സഹനങ്ങളും നിരീക്ഷണങ്ങളും പാഠങ്ങളും പ്രതിഫലിപ്പിച്ചു. ആധികാരികത അദ്ദേഹത്തിൻ്റെ കഥകൾക്ക് ആഴവും ഔന്നത്യവും കൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഈ അനുഭവങ്ങൾ കാണാം. വംശവൃക്ഷയും ഗൃഹഭംഗയും അതാണ് പകർത്തുന്നത്. ശ്രദ്ധിച്ചു വായിക്കുന്ന ഓരോ വായനക്കാരും അതാണ് കണ്ടെത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഭീത, മതിൽ, അതാണ് അതിൻ്റെ അർത്ഥം. ഈ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അദ്ദേഹത്തെ എങ്ങനെ രൂപപ്പെടുത്തി എന്നതാണ് കാണിക്കുന്നത്. സാമൂഹിക അസമത്വത്തിൻ്റെയും മനുഷ്യ പോരാട്ടത്തിൻ്റെയും തീമുകൾ ഭൈരപ്പ പര്യവേക്ഷണം ചെയ്യുന്നുണ്ട്. കുടുംബജീവിതത്തിലെ നാട്യങ്ങളും കാപട്യങ്ങളും വിഭിന്ന സാമൂഹിക ശ്രേണികളിലൂടെ തുറന്നു കാണിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾ. ഭൈരപ്പയുടെ കഥാപാത്രങ്ങൾ പലപ്പോഴും ദൈനംദിന ജീവിതത്തിൽ നിന്ന് സമരം ചെയ്യുന്നു, സമാനമായ പ്രശ്നങ്ങളുമായി പൊരുതുന്നു. അദ്ദേഹത്തിൻ്റെ കഥകൾ പ്രശ്നങ്ങൾ ശമിപ്പിക്കുകയും ലക്ഷ്യങ്ങൾ ഫലവത്താക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന് ഗൃഹാബ, തകർന്ന വീട്, കുടുംബങ്ങളുടെയും പരസ്പര സംഘട്ടനങ്ങളുടെയും വിഘടനം പര്യവേക്ഷണം ചെയ്യുന്നു. തത്വചിന്താപരവും സാംസ്കാരികവുമായ വിവരങ്ങളിൽ നെയ്തതാണ് പർവ, മാന്ദ്ര തുടങ്ങിയ കൃതികൾ. ആഖ്യാനത്തിലെ നവീകരണവുമായി സമന്വയിപ്പിക്കാനുള്ള കഴിവ് ഇവ തെളിയിക്കുന്നു. ഭൈരപ്പയുടെ സ്വന്തം ജീവിതത്തിലെ കരിഞ്ഞുമണക്കുന്ന അനുഭവങ്ങളെയും പോരാട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് ചില നോവലുകൾ. വംശവൃക്ഷ, കുടുംബവൃക്ഷം, അതിൻ്റെ അർത്ഥം. ഇത് 969 60-ൽ പുറത്തു വന്നതാണ്. ഇത് വിധവാ പുനർവിവാഹത്തിൻ്റെ പരീക്ഷണങ്ങളിലൂടെ ആധുനികതയെ പര്യവേക്ഷണം ചെയ്യുന്നു. പിന്നെ ഒന്ന് പർവ, 1979-ൽ പുറത്തു വന്നതാണ്. സാമൂഹ്യശാസ്ത്രപരവും നരവംശപരവുമായ വീക്ഷണകോണിൽ നിന്ന് മഹാഭാരതത്തെ പുനർനിർമ്മാണം ചെയ്യുകയാണ് ഇത്. ഇതിഹാസ കഥാപാത്രങ്ങളെയും തീമുകളെയും കുറിച്ച് പുതിയ കാഴ്ചപ്പാട് വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. മറ്റൊന്ന് മദ്ര, 2001-ലാണ് ഇതിൻ്റെ പ്രകാശനം. സംഗീതത്തെക്കുറിച്ചുള്ള ഒരു ദാർശനിക ധ്യാനം ആണ് ഈ ഗ്രന്ഥത്തിലുടനീളം ഒഴുകുന്നത്. പിന്നെയുള്ളത് വളരെ പ്രശസ്തമായ ആവരണ എന്ന കൃതിയാണ്. ആവരണ എന്ന് പറഞ്ഞാൽ മൂടുപടം. ഇത് 2007-ലാണ് പുറത്തു വന്നത്. ഇത് മുസ്ലിം ഭരണാധികാരികളുടെയും മതപരിവർത്തനങ്ങളുടെയും ചരിത്രപരമായ വിവരണങ്ങൾ വിമർശിക്കുന്ന ഒരു വിവാദപരമായ നോവലാണ്.
ഭൈരപ്പയുടെ കൃതികൾ ഭാരതത്തിനകത്തും പുറത്തും വായിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തെ നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനന്യമായ കാഴ്ചപ്പാടും എഴുത്തുശൈലിയും ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ നോവലിസ്റ്റുകാരിൽ ഒരാളായി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിച്ചു. ഭൈരപ്പയുടെ സാഹിത്യത്തിൻ്റെ സ്വാഭാവികതയെ സമീപിക്കുന്ന നിരൂപകർ അതിനെ പ്രാദേശികതയുമായി ബന്ധിപ്പിച്ചു. അങ്ങനെയാണ് അവർ സംസാരിക്കാറ്. കന്നഡ സാഹിത്യത്തിൽ അദ്ദേഹത്തെ സവിശേഷമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി. അദ്ദേഹത്തിൻ്റെ കൃതികൾ ഇന്ത്യൻ തത്വചിന്ത, ചരിത്രം, സാംസ്കാരിക പാരമ്പര്യങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ധാരണ പ്രകടമാക്കുന്നുണ്ട്. സമകാലിക പ്രശ്നങ്ങളോടും സാമൂഹ്യ സംവാദങ്ങളോടും ഒപ്പം പല കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുന്നുണ്ട്. ആത്മീയവും ദാർശനികവും ആയ പല വാതിലുകളും അവ തുറന്നു തരുന്നുണ്ട്. ഭൈരപ്പയുടെ നോവലുകൾ അഗാധമായ ദാർശനിക നിലപാടുകൾ ദീക്ഷിക്കുന്ന സങ്കീർണ സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ: പരമേശ്വരയ്യ, സാക്ഷി എന്ന നോവലിലാണിത്. മരിച്ചുപോയ ഒരു ഗ്രാമീണൻ പ്രേതമായി തിരിച്ചു വരുന്നു. അദ്ദേഹം ജീവിതത്തിൽ പിറകിലാക്കിയ സ്വന്തം ബന്ധുക്കളെ കാണുന്നതിനും അവരുടെ ധാർമ്മിക നിലപാടുകൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഇത്. രണ്ടാമത്തേത് ലക്ഷ്മി. ആവരണ എന്ന നോവലിലെ കഥാപാത്രമാണ് ലക്ഷ്മി. തൻ്റെ സാംസ്കാരിക സ്വത്വത്തെയും ചരിത്രത്തിൻ്റെ സങ്കീർണതകളെയും മനസ്സിലാക്കാൻ ഒരു യാത്ര ആരംഭിക്കുന്ന ഒരു ചലച്ചിത്രകാരിയുടെ കഥയാണിത്. പിന്നെ ഒന്ന് സീത. ഉത്തരമകന്ത രാമായണത്തിലെ പ്രതിനായികയാണ്. അവളുടെ കാഴ്ചപ്പാടിൽ മാതൃത്വം, സാമൂഹിക അസമത്വം, സ്വത്വം എന്നിവ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ദാർശനിക തലത്തിൽ നിൽക്കുന്ന ചില ഉദ്ധരണികൾ കൂടെ പറയട്ടെ. സത്യം മറച്ചു വെക്കുന്ന പ്രവൃത്തിയെ ആവരണ എന്നാണ് വിളിക്കുന്നത്. അസത്യം പ്രകടിപ്പിക്കുന്നതിനെ വിക്ഷേപ എന്നും. ഇത് ആവരണയിലെ ഒരു ഉദ്ധരണിയാണ്. ധാർമ്മികത, ആത്മീയത എന്നിവയുടെ പീഠങ്ങളിൽ നാം നമ്മുടെ ദേവന്മാരെ സൃഷ്ടിക്കുന്നു. ഇത് വംശവൃക്ഷയിലെ ഒരു ഉദ്ധരണിയാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കുന്നുവെങ്കിൽ അത് ജീവിതമല്ല. ഇതും വംശവൃക്ഷയിലെ ഒരു വാക്യമാണ്. ചരിത്രത്തിൽ നിന്നുള്ള പാഠങ്ങൾ പഠിക്കുകയാണെങ്കിൽ അവ പ്രബുദ്ധതയുടെ അടയാളമാണെങ്കിലും അവയിൽ നിന്ന് സത്യം അകലെയായിരിക്കും. ഇത് പർവ എന്ന നോവലിലെ ഒരു വാക്യമാണ്. ചരിത്രം സത്യത്തിനു വേണ്ടിയുള്ള അന്വേഷണമാണ് പർവ. ചരിത്രത്തിന് ലക്ഷ്യമുണ്ടോ എന്നത് തത്വചിന്തയുടെ പരിധിയിൽ വരുന്ന വിഷയമാണ്. എന്നാൽ അത് യുക്തിയുടെ പുറത്താണ് സഞ്ചരിക്കുന്നത്. ഇത് പർവ എന്ന നോവലിലെ വാക്യങ്ങളാണ്. ഇങ്ങനെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ കൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ജീവിതത്തെ നോക്കിക്കാണുന്ന രീതി അദ്ദേഹം സ്വാംശീകരിച്ചിട്ടുണ്ട്, സാക്ഷാത്കരിച്ചിട്ടുമുണ്ട്.
ഭൈരപ്പയുടെ തീമുകൾ. ഭൈരപ്പയുടെ കൃതികൾ പലപ്പോഴും അസ്തിത്വപരമായ തീമുകൾ പര്യവേക്ഷണം ചെയ്യുകയും ജീവിതത്തിൻ്റെയും മനുഷ്യൻ്റെയും ആത്യന്തികമായ അർത്ഥത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ധാർമ്മികതയും സത്യവും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ നോവലുകൾ സങ്കീർണമായ ആത്മീയ പ്രശ്നങ്ങളും സത്യത്തിൻ്റെ യഥാർത്ഥ സ്വഭാവവും പരിശോധിക്കുന്നുണ്ട്. സാംസ്കാരിക ഐഡന്റിറ്റി. ഭൈരപ്പയുടെ കൃതികൾ പലപ്പോഴും സാംസ്കാരിക ഐഡന്റിറ്റിയുടെ സങ്കീർണതകളും വ്യക്തിഗത ജീവിതത്തിൻ്റെ സ്വാധീനവും പര്യവേഷണം ചെയ്യുന്നുണ്ട്. മനുഷ്യബന്ധങ്ങൾ, സ്നേഹം, കുടുംബം, സൗഹൃദം എന്നിവയുൾപ്പെടെ മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണതകൾ അദ്ദേഹത്തിൻ്റെ നോവലുകൾ പരിശോധിക്കുന്നുണ്ട്. SL Bhyrappa തൻ്റെ സമകാലിക എഴുത്തുകാരിൽ നിന്ന് പലതരത്തിൽ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാട്. ഇതൊരു പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടായിട്ട് കാണാം. UR അനന്തമൂർത്തിയെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ സമകാലികരിൽ നിന്ന് ഭൈരപ്പയുടെ കൃതികൾ പലപ്പോഴും വ്യത്യസ്തമായ ഒരു പ്രത്യയശാസ്ത്ര നിലപാടാണ് പിന്തുടരുന്നത്. അത് ചില വിമർശകർ യാഥാസ്ഥിതികമോ വലതുപക്ഷമോ ആയി ലേബൽ ചെയ്തിരിക്കുന്നു. ചരിത്രം, ഐഡന്റിറ്റി, സംസ്കാരം എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ തീവ്രമായ സംവാദങ്ങളും ധ്രുവീകരിക്കപ്പെട്ട അഭിപ്രായങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. UR അനന്തമൂർത്തിയെപ്പോലുള്ള എഴുത്തുകാർ സാമൂഹികവും സാമുദായികവും ആയ മാനദണ്ഡങ്ങളെ വിമർശിച്ച് ഭൈരപ്പയുടെ സമീപനം വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നോവൽ ബ്രാഹ്മണ സമുദായത്തിൻ്റെ കർക്കശമായ പാരമ്പര്യങ്ങളെ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ അനന്തമൂർത്തിയുടെ സംസ്കാര എന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ് അത്. ഭൈരപ്പയുടെ കൃതികൾ പലപ്പോഴും ലോലമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉപേക്ഷിച്ച് ബുദ്ധിമുട്ടുള്ള ഗൗരവമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സന്നദ്ധതയാണ് പ്രകടിപ്പിക്കുന്നത്. ഭൈരപ്പയുടെ നോവലുകൾ വ്യാപകമായി വിൽക്കപ്പെടുകയും വായിക്കപ്പെടുകയും വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തലമുറകളിലൂടെ അവയുടെ വായന തുടരുകയും ചെയ്യുന്നു. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്ന് വായനക്കാരുമായി ബന്ധപ്പെടാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് ശ്രദ്ധേയമാണ്. ഒരു കഥാകാരനും ചിന്തകനുമായി അദ്ദേഹം മാറി നിന്ന് വ്യത്യസ്തത പുലർത്തുന്നു. ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി അഗ്രഹാരങ്ങളിൽ ഭിക്ഷാംദേഹിയായി നടന്ന ഭൈരപ്പ ഡോക്ടർ ഹരിയണ്ണയുടെ ശിഷ്യപരമ്പരയിലെ പ്രകാശമായി മാറിയതിൽ അത്ഭുതമില്ല. ഭാരതം മുഴുവൻ പരന്നുകിടക്കുന്ന ഭൈരപ്പയുടെ ശിഷ്യപരമ്പര അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് ഊർജം നേടിയവരാണ്. അതിൻ്റെ തിളങ്ങുന്ന മണികളിൽ ഒന്നെങ്കിലും അവർക്ക് അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ കഴിയണം. ഗുരുവിനോട് കടം വീട്ടാനുള്ള ഒരു എളിയ ശ്രമമാണ് ഇത്. ഭൈരപ്പയെക്കുറിച്ച് ഇത്രയുമാണ് എനിക്ക് പറയുവാനുള്ളത്. ഇനി ചില വ്യക്തിപരമായ നേരിട്ടറിഞ്ഞ ചില ക്യാമ്പസ് കാര്യങ്ങൾ കൂടെ പറഞ്ഞ് ഇത് നിർത്താം.
റീജിയണൽ കോളേജ് ക്യാമ്പസിൽ ഞങ്ങളറിഞ്ഞ ഡോക്ടർ ഭൈരപ്പ ഒരു വ്യത്യസ്ത ആചാര്യനായിരുന്നു. ഭൈരപ്പയും വിദ്യാർത്ഥികളും എന്ന പേരിൽ ഇത് വേണമെങ്കിൽ മറ്റൊരു ലേഖനമായി എനിക്ക് എഴുതാവുന്നതാണ്. പക്ഷേ ഇവിടെ ചില ഓർമ്മകൾ മാത്രം പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ തത്വചിന്ത എന്നാൽ എന്താ സാറേ, അത് മനസ്സിലാക്കാൻ ഞാൻ രാധാകൃഷ്ണന്റെ ഏത് പുസ്തകമാണ് വായിക്കേണ്ടത് എന്ന് ഒരു വിദ്യാർത്ഥി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: തനിക്ക് തത്വചിന്ത എന്താണെന്ന് അന്വേഷിക്കാൻ സമയമായിട്ടില്ല. താൻ ആദ്യം കഥയും കവിതയും നോവലുമൊക്കെ വായിക്കുക, അതിനുശേഷം ഇനിയെന്ത് വായിക്കണമെന്ന് ചിന്തിച്ച് കുറേ യാത്ര ചെയ്യുക. അങ്ങനെ യാത്രയുടെയൊക്കെ ഇടയിലോ അവസാനത്തിലോ തനിയെ കണ്ടെത്തും എന്താണ് എന്ന്. പിന്നെ ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം അയാളെ ഓർമ്മിപ്പിച്ചു, പിന്നെ വെറും രാധാകൃഷ്ണൻ എന്ന് പറയരുത്, അദ്ദേഹം ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്, അതുകൂടി മനസ്സിലുണ്ടാവണം. മറ്റൊരിക്കൽ ഒരു ശിഷ്യൻ ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തി അദ്ദേഹത്തിനോട് ചോദിച്ചു, സാറേ ഞാനിനി എന്ത് ചെയ്യണം? നിനക്ക് നന്നായി അറിയുന്ന പണി നീ ചെയ്യണം. സാറേ, എനിക്ക് ഒരുവിധം ഭക്ഷണം പാകം ചെയ്യാൻ അറിയാം. എന്നാൽ ഒരു ഹോട്ടൽ തുടങ്ങുക. അയാൾക്കിപ്പോൾ മൈസൂരിലും ബാംഗ്ലൂരിലും ഹോട്ടൽ ശൃംഖലകളുണ്ട്. അന്നത്തെ ഭൈരപ്പ സാറിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഉപദേശം വെച്ച് അദ്ദേഹം മുന്നോട്ടിറങ്ങി. അങ്ങനെ അദ്ദേഹം ഒരുപാട് 50ഓളം ഹോട്ടലുകളുടെ അധിപനാണ്. ഒരിക്കൽ ഒരു കഥ എഴുതിയിട്ട് ഒരാൾ ഭൈരപ്പയെ കാണിച്ചു. കഥ വായിച്ച് മാഷ് ചോദിച്ചു, നീ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? ഉണ്ട് സാർ. പ്രേമിച്ച കുട്ടിയോടൊപ്പം ചുറ്റിക്കറങ്ങിയിട്ടുണ്ടോ? ഉണ്ട് സാർ. അവൻ വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. അവളോടൊപ്പം നീ കിടന്നുറങ്ങിയിട്ടുണ്ടോ? ഇല്ല സാർ. എന്നാൽ അതിനുശേഷം ഈ കഥ മാറ്റി എഴുതേണ്ടി വരും. അനുഭവമില്ലാതെ സുരതം വിവരിക്കരുത്. മാഷ് അവനെ തിരിച്ചയച്ചു. അതുപോലെ ഭൈരപ്പ പട്ടിണി കിടക്കാത്തവരോടും ദാരിദ്ര്യം അനുഭവിക്കാത്തവരോടും അതിനെക്കുറിച്ച് കഥയും കവിതയും എഴുതരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുഭവസ്പർശമില്ലാത്ത ഒരു വാക്കും ആർക്കും ഒരു ഗുണവും ചെയ്യില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. വിശ്വഗുരുക്കളിൽ ഒരാൾ ആയിരുന്നു അദ്ദേഹം. ഭാര്യയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും കർണാടകയിലെ നാടൻ കലകളുടെ വളർച്ചയ്ക്കായി സംഭാവന ചെയ്യുകയാണ് ഉണ്ടായത്. ഇതതിൻ്റെ കൂടെ പറയുന്നു എന്ന് മാത്രം. അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിദ്യാർത്ഥികളോട് ഏറ്റവും സ്നേഹത്തോടെ പെരുമാറുകയും എന്നാൽ ഏറ്റവും കർക്കശമായ രീതിയിൽ അവരെ ഉപദേശിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. അതുമാത്രമല്ല, ക്യാമ്പസിലെ വളരെയധികം വിദ്യാസമ്പന്നരായ പ്രൊഫസർമാരും റീഡർമാരും ഡോക്ടർമാരുമായ സഹപ്രവർത്തകരോടൊന്നും അദ്ദേഹം അധികം സംസാരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രോതാക്കൾ ക്യാമ്പസിലെ ക്ലാസ് 4 എംപ്ലോയീസ് ആയിരുന്നു. റീജിയണൽ കോളേജിൽ ഒരുപാട് തോട്ടം പണിക്കാരുണ്ടായിരുന്നു, ഗാർഡനേഴ്സ്. 7 ഹോസ്റ്റലുണ്ടായിരുന്നു. എനിക്കിപ്പോഴും പേര് ഓർമ്മയുണ്ട്. കാവേരി, നർമ്മദ, കൃഷ്ണ, ഗോദാവരി, ഗംഗ എല്ലാം പുഴകളുടെ പേരായിരുന്നു. ഈ ഹോസ്റ്റലിലെല്ലാം അദ്ദേഹം മാറി മാറി പോകുമായിരുന്നു. ഇവിടെയുള്ള ഹോസ്റ്റൽ സ്റ്റാഫായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട്. പിന്നെ കോളേജിൽ പണിയെടുക്കുന്നവരും ആയിട്ടുള്ള സാധാരണക്കാരുമായിട്ടായിരുന്നു അദ്ദേഹം കൂടുതൽ സംസാരിച്ചിരുന്നതും അവരെ ആണ് അദ്ദേഹം കൂടുതൽ സാന്ത്വനിപ്പിച്ചിരുന്നതും. അദ്ദേഹത്തിൻ്റെ വാക്കുകളും കഥകളും ഇവർക്കാണ് കൂടുതൽ പ്രയോജനപ്പെട്ടിട്ടുള്ളത്. ഇദ്ദേഹം ഒരു ജീവിതാവസ്ഥയെയും വെറുതെ നോക്കിക്കാണാതെ അതിൻ്റെ അഗാധ തലങ്ങളിലേക്ക് കടന്ന് നിരീക്ഷണ പാടവത്തോടെ അതിൻ്റെ പ്രശ്ന പരിസരം മുഴുവൻ പഠിച്ച് അതുമൂലം ഉണ്ടാവുന്ന ദുരിതാവസ്ഥകൾക്ക് പരിഹാരം കണ്ട് അത് നാളത്തെ മനുഷ്യന് പാഠമായി ഉപയോഗിക്കാവുന്ന വിധത്തിൽ പുനരാവിഷ്കരിക്കുന്ന സ്വാനുഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ നോവലുകൾ. അദ്ദേഹത്തിൻ്റെ കഥാസന്ദർഭങ്ങളെല്ലാം സ്വയം അനുഭവിച്ചറിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ മുഴുവൻ സ്വന്തം ജീവിത പരിസരത്തിൽ ജീവിച്ചു മരിച്ചവരാണ്. ഒരു സന്ദർഭത്തിനും സങ്കല്പത്തിൻ്റെ പരിവേഷം കൊടുക്കാതെ, ഒരു വാക്യത്തിനും വേദാന്തത്തിൻ്റെ ചവർപ്പ് പറ്റാതെ പുസ്തകത്തിലെ ജീവിതാവസ്ഥകളെ അനുഭവത്തിൻ്റെ ചൈതന്യമുദ്രകളായി മാറ്റിയെടുക്കാനുള്ള രാസവിദ്യ അദ്ദേഹത്തിൻ്റെ ആവിഷ്കാരതന്ത്രമായിരുന്നു. ഓരോ വാക്കും സത്യസന്ധതയുടെ മുദ്രയുള്ളതാണ്. ഓരോ മുഹൂർത്തവും അകൃത്രിമമാണ്. പരുക്കൻ വാക്കുകൾക്ക് പിറകിലെ സത്യസന്ധത ജീവിതത്തിൻ്റെ ലാവണ്യമാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളെ മറ്റുള്ളവരിൽ നിന്ന് അതാണ് വേർതിരിച്ചു നിർത്തുന്നത്. നമ്മുടെ കാൽപ്പനിക സൃഷ്ടികളിൽ കാണുന്ന മനോഹരമായ വാക്യങ്ങൾ, ഭംഗിയുള്ള വാക്യങ്ങളൊന്നും നമുക്ക് ഭൈരപ്പയുടെ കൃതികളിൽ കാണില്ല, അദ്ദേഹത്തിൻ്റെ തർജ്ജമകളിൽ പോലും കാണില്ല. അദ്ദേഹം ഒരു പരുക്കൻ മനുഷ്യനായി ജീവിച്ച് പരുക്കൻ യാഥാർത്ഥ്യങ്ങളുമായി മല്ലിട്ട് പരുക്കൻ ദർശനങ്ങളുമായിട്ട് ഉയർന്നു വന്ന ആളാണ്. അപ്പോൾ ജീവിച്ച കാലം അത്രയും ജീവിച്ച ചുറ്റുപാടിനോട് പ്രതികരിച്ച് കൂടെയുള്ളവരോട് സഹതാപവും അനുതാപവും കാണിച്ച് വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും പല രണ്ട് തട്ടുകളിലാക്കി നിർത്തി ഉയർന്നു വന്ന ഒരെഴുത്തുകാരനാണ്. അദ്ദേഹം സേവനത്തിന് ശേഷവും രാജ്യത്തിന് പ്രിയപ്പെട്ട എഴുത്തുകാരനായി ചരിത്രകാരനായി മാറിയ ആളാണ്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ സേവനം ഒരു കോളേജ് ക്യാമ്പസിൽ ഒതുങ്ങുന്നില്ല, അല്ലെങ്കിൽ NCERTയുടെ ഒരു പ്രത്യേക പരിധിയിൽ ഒതുങ്ങുന്നില്ല. അദ്ദേഹം രാഷ്ട്രത്തിനു വേണ്ടി ചരിത്രത്തിനെ പുനർനിർമ്മിക്കാൻ ശ്രമിച്ച ഒരാൾ കൂടിയാണ്. അങ്ങനെ പല നിലയ്ക്കും അദ്ദേഹത്തിൻ്റെ സേവനം ഭാരതത്തിന് വിലപ്പെട്ടതാണ്. അതിൻ്റെ എല്ലാം അംഗീകാരമായിട്ടാണ് അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ കർണാടകം മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഇന്ന് സങ്കടപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, കഥകൾ, കഥാപാത്രങ്ങൾ, അവരുടെ സംഭാഷണ ശകലങ്ങൾ എല്ലാം വരുന്ന തലമുറയ്ക്ക് പാഠമായി മാറും എന്നുള്ള ഉറപ്പോടെ ഇത്രയും വലിയൊരു എഴുത്തുകാരനെ, ചരിത്രകാരനെ അധ്യാപകനായി കിട്ടാൻ ഭാഗ്യം ഉണ്ടായ ഞങ്ങൾ ആ ഓർമ്മയെ വീണ്ടും വീണ്ടും നെഞ്ചിലേറ്റിക്കൊണ്ട് നമസ്കാരം പറഞ്ഞുകൊണ്ട് ആ വലിയ മനുഷ്യനോട് യാത്ര പറയുന്നു. നമസ്കാരം. SL Bhairappa എന്ന മഹാവൃക്ഷം നിലംപതിച്ചാലും താങ്ങും തണലുമായി നിന്ന അതിൻ്റെ ഓർമ്മകൾ, അതിൻ്റെ ശിഖരങ്ങൾ, ശാഖകൾ, അതിലെ കിളിക്കൂടുകൾ, അതിലെ എല്ലാ ജീവികളും അത് തണൽ വിരിച്ച് സാന്ത്വനിപ്പിച്ച ഒരുപാട് ജീവികൾ, പക്ഷിമൃഗാദികൾ, വഴിപോക്കരും എല്ലാവരും ആ നല്ല ഓർമ്മ മനസ്സിൽ കൊണ്ടു നടക്കും എന്നാണ് ഞാനിപ്പോഴും കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധ കൃതിയാണ് വംശവൃക്ഷ. അത് സ്വന്തം ജീവിതത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ ഒരു മഹാവൃക്ഷമാണ്. ആ മഹാവൃക്ഷത്തിൻ്റെ തണലിലാണ് ഒരുപാട് പേർ അദ്ദേഹത്തെ ഓർക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ ഒരുപാട് പേർക്ക് ഈ മഹാവൃക്ഷം പ്രചോദനമായിട്ടുണ്ട്. അത് വായനക്കാർക്കും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നവർക്കും ഒപ്പം ജീവിച്ചവർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപക്ഷെ കുറേയേറെ സഹപ്രവർത്തകർക്കും ഈ വൃക്ഷത്തണൽ, ഈ വൃക്ഷത്തിൻ്റെ തണല്, ഈ വൃക്ഷത്തിൻ്റെ കുളിർമ അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അങ്ങനെ പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, 10 പുത്രന്മാർക്ക് സമമാണ് ഒരു കിണർ, 10 കിണറിന് സമമാണ് ഒരു കുളം, 10 കുളത്തിന് സമമാണ് ഒരു പൊയ്ക, ഒരു 10 പൊയ്കയ്ക്ക് സമമാണ് ഒരു വൃക്ഷം. അതുകൊണ്ടാണ് ഒരു വൃക്ഷം നടണം എന്ന് നമ്മുടെ ആചാര്യന്മാർ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. ഇവിടെ ഒരു വൃക്ഷത്തിൻ്റെ തണലിലായിരുന്നു നമ്മളെല്ലാം എന്ന് വായനക്കാരും വിദ്യാർത്ഥികളും ഒരുപോലെ അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. SL ഭൈരപ്പയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ നമ്മുടെ അധ്യാപക പരമ്പരയിലെ അല്ലെങ്കിൽ ആചാര്യ പരമ്പരയിലെ അവസ്മരണീയമായ ഒരു മുഹൂർത്തത്തെ, ഒരു നാഴികക്കല്ല് ഇവിടെ നമ്മൾ പിന്നിടുകയാണ്. എല്ലാവർക്കും നമസ്കാരം.